Current അഫയേഴ്സിൻ്റെ ഒൻപതാം ഭാഗത്തിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്ത്യയിലെ ഏറ്റവും നീളമേറിയ കേബിൾ സ്റ്റേഡ് പാലമാണ് സുദർശൻ സേതു. ഇത് ഗുജറാത്തിലാണ്. വിപുലമായ സൈബർ കുറ്റകൃത്യ അന്വേഷണത്തിനായി കേരള പോലീസ് ധാരണാപത്രം ഒപ്പുവെച്ചത് നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജി കാലിക്കട്ടുമായാണ്. ഇന്ത്യൻ റെയിൽവേ പാസഞ്ചർ ട്രെയിനിനെ എക്സ്പ്രസ് സ്പെഷ്യൽ എന്ന പേരിലാണ് പുനർനാമകരണം ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി ഇരുപത്തിയഞ്ചിന് ഇന്ത്യയും ജപ്പാനും തമ്മിൽ നടത്തിയ സംയുക്ത സൈനിക അഭ്യാസമാണ് ധർമ്മ ഗാർഡിയൻ. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബർ പത്തൊൻപത് മുതൽ ചെങ്കടലിൽ കപ്പലുകളെ ആക്രമിക്കുന്ന യമനിലെ സായുധ രാഷ്ട്രീയ മത ഗ്രൂപ്പിൻ്റെ പേരാണ് ഹൂതികൾ. വ്യോമ പ്രതിരോധം ശക്തിപ്പെടുത്താനായി ഇന്ത്യൻ എയർഫോഴ്സ് വികസിപ്പിച്ച മിസൈൽ സംവിധാനമാണ് സമർ ടു. ലോകത്തിലെ ആദ്യത്തെ വേദ ഘടികാരം സ്ഥാപിച്ചത് മധ്യപ്രദേശിലെ ഉജ്ജയിനിയിലാണ്. രാജ്യത്ത് ജില്ലാ പഞ്ചായത്ത് തലത്തിൽ കാർബൺ ന്യൂട്രൽ റിപ്പോർട്ട് പുറത്തിറക്കിയ ആദ്യ ജില്ലയാണ് വയനാട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ ഇന്ത്യ സന്ദർശിച്ച ഫ്രാൻസിൻ്റെ കരസേനാ മേധാവിയാണ് ജനറൽ പിയറി ഷിൽ. സംസ്ഥാനത്തെ ആദ്യ കൂൺ ഗ്രാമം തിരുവനന്തപുരം ജില്ലയിലെ നന്ദിയോട് ആണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ മുസ്ലിം വിവാഹ വിവാഹമോചന രജിസ്ട്രേഷൻ നിയമം പിൻവലിച്ച സംസ്ഥാനമാണ് ആസാം. സംസ്ഥാനത്ത് സർക്കാർ മേഖലയിലെ ആദ്യ റോബോട്ടിക് സർജറി വിജയകരമായി പൂർത്തിയാക്കിയത് ആർ സി സി തിരുവനന്തപുരമാണ്. രാജ്യത്തെ രണ്ടാമത്തെ റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രം നിലവിൽ വരുന്നത് തൂത്തുക്കുടിയിലാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ജി ട്വൻ്റി ഉച്ചകോടി വേദി ബ്രസീലിലെ റിയോ ഡി ജനീറോ ആണ്. ഫെബ്രുവരി ഇരുപത്തിയെട്ട് ദേശീയ ശാസ്ത്ര ദിനമാണ്. സി വി രാമൻ രാമൻ പ്രഭാവം കണ്ടുപിടിച്ചതിൻ്റെ ഓർമ്മയ്ക്കായാണ് ദേശീയ ശാസ്ത്രദിനം ആചരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ദേശീയ ശാസ്ത്രദിനത്തിൻ്റെ പ്രമേയം വികസിത ഭാരതത്തിനായി തദ്ദേശ സാങ്കേതിക വിദ്യകൾ എന്നതാണ്.
അന്താരാഷ്ട്ര ധ്രുവക്കരടി ദിനം ഫെബ്രുവരി ഇരുപത്തിയേഴിനാണ്. ആദ്യ ഇന്ത്യൻ നിർമ്മിത ഹൈഡ്രജൻ യാനം നിർമ്മിച്ചത് കൊച്ചിൻ ഷിപ്പ്യാർഡിലാണ്. ഡി ഡാഡ്. മൊബൈൽ ഗെയിമുകളുടെയും അശ്ലീല സൈറ്റുകളുടെയും അടിമകളായ കുട്ടികളെ കൗൺസിലിങ്ങിലൂടെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ കേരള പോലീസ് ആവിഷ്കരിച്ച പദ്ധതിയാണ് ഡി ഡാഡ്. കമ്പ്യൂട്ടർ സയന്റിസ്റ്റായ ഹരി ബാലകൃഷ്ണനാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മാർക്കോണി പുരസ്കാരം ലഭിച്ചത്. ഇന്ത്യയുടെ അഭിമാന ബഹിരാകാശ പദ്ധതിയായ ഗഗൻയാന്റെ ക്യാപ്റ്റൻ പാലക്കാട് സ്വദേശിയായ പ്രശാന്ത് ബാലകൃഷ്ണൻ നായരാണ്. മറ്റ് അംഗങ്ങൾ ഉത്തർപ്രദേശ് സ്വദേശിയായ അംഗദ് പ്രതാപ്, തമിഴ്നാട് സ്വദേശിയായ അജിത് കൃഷ്ണൻ, ഉത്തർപ്രദേശ് സ്വദേശിയായ ശുഭാംശു ശുക്ല എന്നിവരാണ്. അഴിമതി വിരുദ്ധ അന്വേഷണ സംവിധാനമായ ലോക്പാലിന്റെ അധ്യക്ഷനായി ജസ്റ്റിസ് എ എം ഖാൻവിൽക്കറിനെ രാഷ്ട്രപതി നിയമിച്ചു. ജപ്പാന്റെ സഹായത്തോടെ വേസ്റ്റ് എനർജി ട്രീറ്റ്മെൻറ്റ് പ്ലാന്റ് സ്ഥാപിക്കുന്നത് കോഴിക്കോട് ജില്ലയിലാണ്. ഇൻസ്റ്റഗ്രാം സ്ഥാപകനായ കെവിൻ സിസ്ട്രോമും മൈക്ക് ക്രീഗറും ചേർന്ന് പുറത്തിറക്കിയ A I powered news feed ആപ്ലിക്കേഷനാണ് ആർട്ടിഫാക്റ്റ്. ഓഫീസുകളിൽ സ്റ്റീൽ പാത്രങ്ങളിൽ ഉച്ചയൂണെത്തിക്കുന്ന കുടുംബശ്രീ പദ്ധതിയാണ് ലഞ്ച് ബെൽ. ആദ്യം നടപ്പിലാക്കിയത് തിരുവനന്തപുരം ജില്ലയിലാണ്. കുടുംബശ്രീയുടെ ഓൺലൈൻ ആപ്പായ പോക്കറ്റ് മാർട്ട് വഴിയാണ് ഇത് പ്രവർത്തിക്കുന്നത്. രണ്ടിലേറെ കുട്ടികളുള്ളവർക്ക് സർക്കാർ ജോലി നിഷേധിക്കുന്ന രാജസ്ഥാനിലെ നിയമം സുപ്രീം കോടതി ശരിവച്ചു. ജീവിതശൈലീ രോഗങ്ങൾ വർദ്ധിക്കുന്നതിനെതിരെ ജില്ലാ ഭരണകൂടം ഭക്ഷ്യസുരക്ഷാ വകുപ്പുമായി ചേർന്ന് നടപ്പാക്കുന്ന ജനകീയ കാമ്പയിനാണ് നെല്ലിക്ക. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ രാജ്യത്ത് ഏറ്റവുമധികം കാലാവസ്ഥാ വ്യതിയാനം റിപ്പോർട്ട് ചെയ്ത സംസ്ഥാനം കേരളമാണ്. രണ്ടാം സ്ഥാനം ഗോവ. കേരള മീഡിയ അക്കാദമിയുടെ വേൾഡ് പ്രസ് ഫോട്ടോഗ്രാഫി പ്രൈസിന് അർഹയായത് കാശ്മീരിലെ ഫോട്ടോ ജേർണലിസ്റ്റായ സന ഇർഷാദ് മട്ടു ആണ്. സ്ത്രീകളിൽ സ്തനാർബുദം പ്രാരംഭഘട്ടത്തിൽ കണ്ടെത്തി തടയാനായി ലക്ഷ്യമിട്ട പദ്ധതിയാണ് സവേര. ഹരിയാനയിലാണ് ഈ പദ്ധതി തുടങ്ങിയത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പഠനപ്രകാരം യുറാനസിന്റെ ഉപഗ്രഹങ്ങളുടെ എണ്ണം ഇരുപത്തെട്ടാണ്. സ്കൂൾ വിദ്യാർത്ഥികൾക്കായി I S R O നടത്തുന്ന യങ് സയൻറ്റിസ്റ്റ് പ്രോഗ്രാമാണ് യുവിക.
ബി സി സി ഐയുടെ വാർഷിക കരാറിൽ നിന്ന് പുറത്താക്കിയ ഇന്ത്യൻ ക്രിക്കറ്റ് താരങ്ങളാണ് ശ്രേയസ് അയ്യർ, ഇഷാൻ കിഷൻ എന്നിവർ. ലോകാരോഗ്യ സംഘടന വയോജന സൗഹൃദ നഗരമായി പ്രഖ്യാപിച്ച ദക്ഷിണേന്ത്യയിലെ ആദ്യ നഗരമാണ് കൊച്ചി. രാജ്യത്താദ്യമായി കായിക താരങ്ങൾക്ക് ഇ സർട്ടിഫിക്കറ്റ് നടപ്പിലാക്കിയ സംസ്ഥാനമാണ് കേരളം. ഇന്ത്യയിലാദ്യമായി സെപ്റ്റിക് ടാങ്ക് ക്ലീനിങ്ങിന് റോബോട്ടിനെ വികസിപ്പിച്ചത് I I T മദ്രാസാണ്. ഹോമോസെപ് റോബോട്ട് എന്നാണ് ഇതിൻ്റെ പേര്. ഇലക്ഷൻ ഡ്യൂട്ടിക്കായി സർക്കാർ ജീവനക്കാരെ തിരഞ്ഞെടുക്കുന്നതിനായി സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷൻ അവതരിപ്പിച്ച പോർട്ടലാണ് ഓർഡർ പോർട്ടൽ. വിമാനയാത്രികർക്ക് സുരക്ഷാ നിർദ്ദേശങ്ങൾ നൃത്തമുദ്രകളിലൂടെ അവതരിപ്പിച്ച വിമാന കമ്പനിയാണ് Air India. International big cat അലയൻസിൻ്റെ ആസ്ഥാനമായി ഇന്ത്യയെ മാറ്റാൻ കേന്ദ്രം തീരുമാനമെടുത്തു. ഈയിടെ പടർന്നു പിടിക്കുന്ന ഒരു രോഗമാണ് ചിക്കൻ പോക്സ്. ചിക്കൻ പോക്സ് പടർത്തുന്ന വൈറസാണ് വേരിസെല്ല സോസ്റ്റർ. വനകുറ്റകൃത്യങ്ങൾ തടയുന്നതിനായി സംസ്ഥാന വനം വകുപ്പ് നടപ്പാക്കുന്ന പുതിയ പദ്ധതിയാണ് ഹാരിയർ. ലോക വന്യജീവി ദിനം മാർച്ച് മൂന്നിനാണ്. അടുത്തിടെ ടിബറ്റൻ ആടിനെ ക്ലോണിങ്ങിലൂടെ സൃഷ്ടിച്ച രാജ്യമാണ് ചൈന. കേൾവിശക്തിയുടെ പ്രാഥമിക പരിശോധന നടത്തുവാനുള്ള ലോകാരോഗ്യ സംഘടനയുടെ മൊബൈൽ ഫോൺ ആപ്ലിക്കേഷനാണ് here who. സർക്കാർ രംഗത്തെ I T സംരംഭങ്ങൾക്കുള്ള രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ടെക്നോളജി സഭ അവാർഡിനർഹമായത് കൈറ്റാണ്. പാകിസ്ഥാൻ്റെ പുതിയ പ്രധാനമന്ത്രിയാണ് ഷെഹ്ബാസ് ഷെരീഫ്. ഇദ്ദേഹം പാകിസ്ഥാൻ്റെ ഇരുപത്തിനാലാമത്തെ പ്രധാനമന്ത്രിയാണ്. ദേശീയ സുരക്ഷാ ദിനം മാർച്ച് നാലിനാണ്. രാജ്യത്തെ ആദ്യ റോപ്പ് വേ പദ്ധതി നിലവിൽ വരുന്നത് വാരണാസി മുതൽ വട്ടവട വരെയാണ്. അർബുദ ബാധിതർക്കും ഡയാലിസിസ് ചെയ്യുന്നവർക്കുമുള്ള മരുന്നുകൾ കുറഞ്ഞ നിരക്കിൽ നൽകുന്ന പദ്ധതിയാണ് നീതി മെഡിക്കൽ സ്കീം. സംസ്ഥാനത്തെ ആദ്യ സ്മാർട്ട് ജനമൈത്രി ചെക്ക് പോസ്റ്റ് പ്രവർത്തനമാരംഭിച്ചത് മറയൂരിലാണ്.
കേരളത്തിലെ ആദ്യത്തെ നിർമ്മിത ബുദ്ധി അധ്യാപികയാണ് ഐറിസ്. തിരുവനന്തപുരത്തെ കെ ടി സി ടി സ്കൂളിലാണ് ഐറിസ് അധ്യാപികയായത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ റഷ്യ വിക്ഷേപിച്ച ഇമേജിംഗ് ഉപഗ്രഹം പാർസ് വൺ ഇറാൻ വികസിപ്പിച്ചതാണ്. കൽക്കട്ട ഹൈക്കോടതി ജഡ്ജി ജസ്റ്റിസ് അഭിജിത്ത് ഗാംഗുലി രാജി പ്രഖ്യാപിച്ചു. തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാനായി സേവന കാലയളവിൽ ഒരു ജഡ്ജി രാജി പ്രഖ്യാപിച്ച് രാഷ്ട്രീയത്തിലേക്കിറങ്ങുന്നത് അപൂർവമാണ്. ഫോണിലും വാട്സാപ്പിലും വരുന്ന തട്ടിപ്പു മെസ്സേജുകളും കോളുകളും തടയാൻ കേന്ദ്ര സർക്കാർ ആരംഭിച്ച പുതിയ പ്ലാറ്റ്ഫോമാണ് ചക്ഷു. സംസ്ഥാനത്തെ മുഖ്യ വിവരാവകാശ കമ്മീഷണറായി ഹരി നായർ ചുമതലയേറ്റു. കേരള കലോത്സവത്തിന് നൽകിയ ഇൻതിഫാദ എന്ന പേര് വിവാദത്തിന് ഇടയാക്കി. ഹജ്ജ് തീർത്ഥാടകർക്കായി കേന്ദ്ര സർക്കാർ അവതരിപ്പിച്ച ആപ്പാണ് ഹജ്ജ് സുവിധ ആപ്പ്. പരിചയമില്ലാത്ത സ്ത്രീയെ ഡാർലിംഗ് എന്ന് വിളിക്കുന്നത് അപകീർത്തികരവും ലൈംഗിക അതിക്രമവുമായി കണക്കാക്കാം എന്ന വിധി പുറപ്പെടുവിച്ചത് കൽക്കട്ട ഹൈക്കോടതിയാണ്. ഹരിതകർമ്മസേനയുടെ പ്രവർത്തനം കാര്യക്ഷമമാക്കാൻ ആരംഭിച്ച ആപ്പാണ് ഹരിതമിത്രം ആപ്പ്. പൊതുസ്ഥലത്ത് മാലിന്യം വലിച്ചെറിഞ്ഞാൽ അയ്യായിരം രൂപയാണ് പിഴ ഈടാക്കുക. തകഴി സ്മാരക സമിതി ഏർപ്പെടുത്തിയ തകഴി സാഹിത്യ പുരസ്കാരം പ്രൊഫസർ എം കെ സാനുവിനാണ് ലഭിച്ചത്. അലിഗഡ് മുസ്ലിം സർവകലാശാലയിലെ ആധുനിക ഇന്ത്യൻ ഭാഷാ വകുപ്പിൻ്റെ ചെയർമാനായി നിയമിതനായ മലയാളിയാണ് പ്രൊഫസർ ടി എൻ സതീശൻ. രാജ്യത്തെ ആദ്യ ദേശീയ ഡോൾഫിൻ ഗവേഷണ കേന്ദ്രം ആരംഭിച്ചത് പാറ്റ്നയിലാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ ബംഗാൾ ഒഡീഷ തീരത്തു നിന്നും കണ്ടെത്തിയ ഹെഡ് ഷീൽഡ് കടൽ സ്ലഗിന് പ്രസിഡന്റ് ദ്രൗപദി മുർമുവിൻ്റെ പേരാണ് നാമകരണം ചെയ്തത്.